നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാൻ കോൺഗ്രസിൽ ചേരുകയാണ്. നിരവധിയായ ബോളിവുഡ് താരങ്ങൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പ്രകീർത്തിച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ കരിസ്മ കണ്ട് കൃത്യമായി അദ്ദേഹത്തിൽ ആകൃഷ്ടനായും കോൺഗ്രസ് അംഗത്വം എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒളിമ്പിക്സിൽ ഫൈനലിൽ കടന്ന വിനേഷ് ഫോഗാട്ടിനെതിരെ നടന്നത് വൻ ഗൂഢാലോചനയാണ് എന്ന് മറ്റുള്ളവർ പറയുമ്പോൾ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ തെരുവിൽ പോരാട്ടം നടത്തിയ ഇന്ത്യയുടെ ധീരപുത്രിയാണ് വിനേഷ് ഫോഗാട്ട്. അങ്ങനെ നിരവധിയായ ആളുകൾ കൃത്യമായും സത്യത്തിന് വേണ്ടിയും നീതിക്ക് വേണ്ടിയും കോൺഗ്രസിലേക്ക് എത്തുകയാണ്. അവരെല്ലാവരും ഒരൊറ്റ വിശ്വാസത്തിൽ പറയുകയാണ്, ഈ നാടിന് കോൺഗ്രസ് ആണ് ആവശ്യം. വർഗീയത പറഞ്ഞ് രാജ്യത്തെ വിഭിന്നമാക്കാൻ ശ്രമിക്കുന്ന, രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന BJPയുടെ രാഷ്ട്രീയത്തോട് ഞങ്ങൾക്ക് കടുത്ത വിയോജിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ബോളിവുഡ് നടനായ സെയ്ഫ് അലി ഖാൻ രാഹുൽ ഗാന്ധിയെ പ്രകീർത്തിച്ചുകൊണ്ട് ഇട്ട പോസ്റ്റ് വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. രാഹുൽ ധീരനാണ് എന്നും ഇന്ത്യക്ക് വേണ്ടത് ഇത്തരത്തിലുള്ള പോരാളികളെയാണെന്നും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് എന്ന് പറയുമ്പോൾ തന്നെ തനിക്ക് അഭിമാനം തോന്നുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, നിരവധിയായ ചിത്രങ്ങളിലൂടെ ജനകോടികളെ വിസ്മയിപ്പിച്ച നടന്മാരിൽ ഒരാളാണ് സെയ്ഫ് അലി ഖാൻ. അദ്ദേഹത്തിൻ്റെ പരാമർശം മാത്രമല്ല, അദ്ദേഹം കൃത്യമായും കുറിച്ചിട്ട വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഒരു തീപ്പന്തമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണി എന്ന് പറഞ്ഞ അമിത്ഷായ്ക്കും ഈ സംഘപരിവാർ നേതാക്കൾക്കും അതുപോലെ രാഹുൽ ഗാന്ധിയുടെ നാവ് മുറിച്ചാൽ ഇനാം കൊടുക്കാം എന്ന് പറഞ്ഞ ശിവസേന ഷിൻഡെ MLAക്കും ഒക്കെ ഇതൊരു പാഠമാണ്. കാരണം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി ഇരിക്കുന്നിടത്തോളം കാലം മോദിക്ക് ഒരു രീതിയിലുള്ള കള്ളക്കളിയും നടത്താൻ കഴിയില്ല, അമിത്ഷായ്ക്ക് തോന്നിയതുപോലെയുള്ള ഭരണവും നടത്താൻ കഴിയില്ല. അതെല്ലാം പൊളിച്ചെടുക്കാൻ അദ്ദേഹം ഒരൊറ്റൊരുത്തൻ മതി എന്ന് ഇവർക്കെല്ലാം ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ ഇത്രയേറെ പ്രശംസിക്കുന്നത്. നിരവധിയായിട്ടുള്ള വിദേശ സെമിനാറുകളിൽ പങ്കെടുത്ത രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ നടക്കുന്ന സാമ്പത്തിക തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൊതുജനമധ്യേ വിളിച്ചു പറഞ്ഞു. അതിനാണ് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണി എന്ന് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അമിത്ഷാ പറഞ്ഞത്. ശരിയാണ്, അമിത്ഷായ്ക്കും മകനും അതുപോലെ BJPക്ക് കുഴലൂതുന്ന കോർപ്പറേറ്റുകൾക്കും അവർ ചെയ്തു കൊടുക്കുന്ന ഉപകാരങ്ങൾക്കുമെല്ലാം രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ വിലങ്ങുതടിയാണ്. സ്വാഭാവികമാണ്. സെബി ചെയർപേഴ്സൺ മാധവി ബുച്ചിന് രാഹുൽ ഗാന്ധി ഒരു ഭീഷണി തന്നെയാണ്. കാരണം ഇന്ത്യയിൽ സെബി ചെയർപേഴ്സണായിരിക്കെ അദാനിയുടെ നിഴൽ കമ്പനികളിലേക്ക് കോടിക്കണക്കിന് വിദേശ നിക്ഷേപം നടത്തി എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഇവർ നേരിടുന്നത്. ഇങ്ങനെ നിരവധി പേർ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ മുന്നിൽ തന്നെയുണ്ട്. ഇവരെല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്ന് രാഹുൽ ഗാന്ധിയുടെ ദൃഢവിശ്വാസമാണ് ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും ശക്തമായി നിഴലിക്കുന്നത്. രാജ്യത്തെ പാവപ്പെട്ടവനും കർഷകരും ഒക്കെ രാഹുൽ ഗാന്ധിയെ കൃത്യമായി പ്രശംസിക്കുന്നതും പ്രകീർത്തിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കള്ളക്കച്ചവടവും കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും നടത്തുന്ന കോർപ്പറേറ്റുകളെ തച്ചുടയ്ക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയും എന്നാണ് സെയ്ഫ് അലി ഖാൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്.